പതിനാല് ദിവസം ജീവനായുള്ള കോട്ടയം തിരുവഞ്ചൂർ സ്വദേശി അരുണിന്റെ പോരാട്ടം നിലച്ചു. മടങ്ങിയത് ആറു പേർക്ക് പുതുജീവനേകിക്കൊണ്ട്. സംസ്കാരം നടന്നു.
മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് ചികിത്സയിലിരുന്ന തിരുവനന്തപുരം വഴുതക്കാട് ബ്രാഞ്ച് യെസ് ബാങ്ക് മാനേജരും കോട്ടയം തിരുവഞ്ചൂർ പുത്തേട്ടിൽ രോഹിണി വീട്ടിൽ Arun ജെ ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വിടവാങ്ങിയത് ആറു പേർക്ക് പുതുജീവൻ നൽകിക്കൊണ്ട്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിനാണ് മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ താമസ സ്ഥലത്ത് Arun കുഴഞ്ഞു വീഴുന്നത്. ഫോണിൽ വിളിച്ചിട്ട് ലഭ്യമാകാത്തതിനെ തുടർന്ന് ഭാര്യ ദേവി ബാങ്ക് അധികാരികളെ വിവരമറിയിച്ച് ഇവർ എത്തിയപ്പോഴാണ് ബോധമറ്റ നിലയിൽ അരുണിനെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും പതിനാല് ദിവസത്തെ ജീവന് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഫലമുണ്ടായില്ല. ജൂലൈ എട്ടിന് രാത്രി ഒൻപത് ഇരുപത്തിയൊൻപതിന് ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിച്ചതോടെ കുടുംബത്തിന്റെ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ മൃതസഞ്ജീവനിയിലേക്ക് അരുണിന്റെ രണ്ട് വൃക്കകൾ, കരൾ, ഹൃദയവാൽവ്, രണ്ട് നേത്രപടലങ്ങൾ എന്നിവ കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുള്ള രോഗികൾക്ക് ദാനം ചെയ്തു. അവയവദാന ശസ്ത്രക്രിയയ്ക്ക് ശേഷം അരുണിന് ആശുപത്രി അധികൃതർ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. I four U news, Ettumanoor.